നിങ്ങൾക്കറിയാമോ, നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്യുന്ന ഒരു പോസിറ്റീവ് പ്രാർത്ഥനയേക്കാൾ ശക്തിയുള്ള ഒരു മന്ത്രവും ഇന്ന് ലോകത്തിലില്ല. എൻ്റെ ജീവിതത്തെ വളർത്തുവാൻ, എനിക്ക് മുന്നോട്ടേക്ക് പോകുവാൻ, എൻ്റെ ദൈവത്തിൽ നിന്നും ഞാൻ ആർജിച്ചിരിക്കുന്ന വിശ്വാസത്തെ അടിസ്ഥാനമാക്കി ഞാൻ എൻ്റേതായൊരു പ്രാർത്ഥനയെ ഡിസൈൻ ചെയ്യണം. ആ പ്രാർത്ഥന കൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ദിവസങ്ങളിലെ എല്ലാ കാര്യങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അത്തരത്തിൽ ശക്തിമത്തായൊരു പ്രാർത്ഥന നിങ്ങൾ രൂപീകരിച്ച വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ കരങ്ങളിലിരിക്കുന്നത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിജയമന്ത്രമാണ്. ഒന്നിനും പിന്നെ നിങ്ങളെ തകർക്കാൻ കഴിയത്തില്ല. യേശുവിനോട് ശിഷ്യന്മാർ ആവശ്യപ്പെട്ട ഒരേ ഒരു വലിയ രഹസ്യം ഇതാണ്: ഞങ്ങളെയും അങ്ങയെപ്പോലെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. എന്താണ് ഇതിൻ്റെ കാരണം? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ആപ്ലിക്കബിളാക്കി തീർക്കുന്ന ശക്തിമത്തായ ഒരു പ്രാർത്ഥനയോളം വിലപിടിപ്പുള്ളതൊന്നും ലോകത്തിലില്ല. കഴിഞ്ഞതിൻ്റെ മുൻപത്തെ വെള്ളിയാഴ്ച ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ ചർച്ചിലേക്ക് വരുന്ന കയറാൻ തുടങ്ങുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ദൂരെ നിന്ന് ഓടി വരുന്ന കണ്ടു. അവിടെ കൈകൊണ്ട് അയാൾ എന്നെ നിൽക്കാൻ കാണിച്ചു. ഞാൻ അവിടെ നിന്നു. ഓടി അടുത്തേക്ക് വന്നിട്ട് എന്നോട് ആ മനുഷ്യൻ പറഞ്ഞു, പാസ്റ്റർ, ഇന്നത്തെ മീറ്റിംഗ് മുഴുവനും കൂടുവാനുള്ള സമയം എനിക്കില്ല. പക്ഷേ ഒരു കാര്യം പാസ്റ്റർ എന്നെങ്കിലും നേരിൽ കാണുമ്പോൾ ചോദിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഏറ്റവും ശക്തിയുള്ളതും ഏറ്റവും പെട്ടെന്ന് ജീവിതത്തിൽ ഫലം കൊണ്ടുവരുന്നതുമായ ഒരു പ്രാർത്ഥന എനിക്ക് പറഞ്ഞു തരാമോ? അതൊന്ന് കിട്ടിയാൽ ഞാൻ പോയിക്കൊള്ളാമായിരുന്നു. എനിക്കതൊന്ന് പറഞ്ഞു തരാമോ? വലിയ ആവലോടെ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ ജീവിതത്തെ ഗണ്യമായി മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു പ്രാർത്ഥന മറ്റൊരാൾക്ക് രൂപീകരിച്ചു തരാൻ കഴിയത്തില്ല. പക്ഷേ നമ്മൾക്ക് തന്നെ കർത്താവിൽ ആശ്രയിച്ചുള്ള നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്ന് അങ്ങനെയുള്ള ഒന്നിനെ ഡിസൈൻ ചെയ്യാൻ കഴിയും. അത്തരത്തിലൊരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ലോകമെങ്ങും ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആലോചന കേൾക്കാൻ ഇന്നത്തെ പ്രവചനദൂതിനുവേണ്ടി കാത്തിരിക്കുന്ന സ്നേഹനിധികളായ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഒരുപാട് ആനന്ദത്തോടെ ഇന്നത്തെ പ്രവചനദൂതിൽ ക്രിസ്തു യേശുവിൻ്റെ വാക്കുകളിലേക്ക് ഞാൻ ഹൃദയാത്മന സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിത വഴികളിൽ പ്രയാസങ്ങളെ തരണം ചെയ്യാനുള്ള ആ ഒരു തത്രപ്പാടിനിടയിൽ പലപ്പോഴും നമ്മളുടെ പ്രാർത്ഥനയുടെ ട്യൂൺ താന്നു പോകാറുണ്ട്. ആപ്ലിക്കബിളാക്കി തീർക്കേണ്ട ഒരു മെത്തേഡ് നമ്മൾ പലപ്പോഴും എടുത്ത് വിനിയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകാറുണ്ട്. ഒരു ചെങ്കടൽ സമാനമായ ഒരു സാഹചര്യത്തിന് മുമ്പിൽ മോശ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഭീരുവിനെ പോലെ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? അയാൾക്കൊരിക്കലും മുന്നോട്ടേക്ക് പോകാൻ പറ്റുമായിരുന്നില്ല.
യുദ്ധം നടക്കുമ്പോൾ സൂര്യ നീ ഗിബിയോനിലും ചന്ദ്ര നീ അയ്യാലോൺ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞ യോശുവയെ പോലെ ചില ജീവിത യുദ്ധങ്ങളുടെ നടുവിൽ നമ്മളൊരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ വരും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വാ, നമുക്കൊരു പത്തിരുപത് ദിവസം മാറിയിരുന്ന് പ്രാർത്ഥിക്കാം എന്ന നിലയിൽ സങ്കടകരമായൊരു നിലപാടും നിരാശ നിറഞ്ഞൊരു മനസ്സും അവിടെ യോശുവ സ്വീകരിച്ചിരുന്നെങ്കിൽ തനിക്ക് ജയം നേടാൻ കഴിയുമായിരുന്നു? ഒരിക്കലുമില്ല. നമ്മുടെ മുൻപിൽ നാം എല്ലായ്പ്പോഴും ശക്തമായി ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളുടെ പ്രതിസന്ധികളെ മറികടക്കുന്ന നേരങ്ങളിൽ നമ്മളുടെ പ്രാർത്ഥനയുടെ ഡിസൈനേഴ്സായി നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. ദൈവമാണ് പ്രവർത്തിക്കുന്നത്, കാര്യം ശരിയാണ്, പക്ഷെ പ്രാർത്ഥിക്കുന്നത് നമ്മളാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവമാണ് പ്രവർത്തിക്കുന്നത്, പക്ഷെ പ്രാർത്ഥിക്കുന്നത് നമ്മളാണ്. എങ്ങനെയാണ് ഒരു ദൈവപ്രവൃത്തി നടക്കേണ്ടത്? അതിൻ്റെ സ്ക്രിപ്റ്റാണ് കൃത്യമായ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, എങ്ങനെയാണോ ഒരു വലിയ ദൈവപ്രവൃത്തി നടക്കേണ്ടത്, അതിൻ്റെ സ്ക്രിപ്റ്റാണ് ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. നിങ്ങൾ സമ്പന്നനാകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദാരിദ്ര്യം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കരുത്. പകരം ദൈവമേ, അവിടുന്ന് എന്നെ സകല മേഖലയിലും സമ്പന്നനാക്കി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ധനം എനിക്ക് പെരുകി വരികയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആസ്തികൾ കൂടുകയാണ്. എൻ്റെ ജീവിതത്തിൽ നിലവാരങ്ങളിലെല്ലാം ഞാനൊരു പ്രീമിയം നിലയിലേക്ക് ഉയരുകയാണ്. നമ്മളുടെ ലൈഫിൻ്റെ ഓരോ സെഗ്മെൻറ്റിലും നമ്മൾക്ക് വേണ്ടതെന്തോ അതിന് തത്തുല്യമായ നിലയിൽ നമ്മുടെ ഭാഷയെ രാജകീയമായ പ്രാർത്ഥനയ്ക്ക് വിധേയപ്പെടുത്തുക. ഞാൻ വായിച്ചിട്ടുണ്ട്, ബ്രിട്ടീഷ് രാജ്ഞിയുടെ കൊട്ടാരത്തിലെ കുട്ടികളെ നോക്കുവാൻ വരുന്ന ആയമാർക്ക് ഏതാണ്ട് കുറേ വർഷങ്ങളുടെ പരിശീലനമുണ്ടത്രേ. ആ കുഞ്ഞുങ്ങളെ അവർ സംബോധന ചെയ്യേണ്ടത് പോലും ലോർഡ് എന്നാണ്. അതിനുവേണ്ടി അങ്ങനെ കുഞ്ഞുങ്ങളെ നോക്കാൻ വരുന്ന ആയമാരെ പോലും അവർ കൃത്യമായ പരിശീലനം കൊടുത്ത ശേഷമാണ് കുട്ടികളുടെ അരികിലേക്ക് വിടുന്നത്. കാരണം അവരെന്ത് കേൾക്കണം, അവരെന്ത് സംസാരിക്കണം എന്നതിനെക്കുറിച്ച് ആ രാജകുടുംബത്തിന് കൃത്യമായ ഒരു രൂപരേഖയുണ്ട്. പണ്ടൊക്കെയും നമ്മളുടെ പുരാണങ്ങളിലും നമ്മളുടെ കേരള ചരിത്രത്തിലെ പല നാടകങ്ങളെയൊക്കെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ രാജസദസ്സുകളെ അടിസ്ഥാനമാക്കിയുള്ള പല വിധത്തിലുള്ള നാടകങ്ങൾ വരുമ്പോൾ അതിലെ ഡയലോഗുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ രാജാക്കന്മാർ ഉച്ചരിക്കുന്ന പദങ്ങൾ, രാജകൊട്ടാരത്തിൽ പറയപ്പെടുന്ന ഭാഷ നാടൻ ഭാഷയല്ല, പിന്നെയോ അത് അല്പം കൂടെ സാഹിത്യ ഭംഗി നിറഞ്ഞതും ആഠ്യത്വം നിറഞ്ഞതുമായ ഒരു ഭാഷാ ശൈലിയാണ് അവിടെ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടാണ് നാടൻ ഭാഷ രാജാക്കന്മാർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് രാജകീയതയിലേക്ക് കയറുമ്പോൾ, ശ്രേഷ്ഠതയിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭാഷയുടെ നിലവാരവും മാറും. ഒരു നാട്ടിൻപുറത്തിൻ്റെ ശൈലിയാണ് നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ വാഗ്ധാരണകളിൽ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതം വളരുമെന്നുള്ളതിന് എനിക്കൊരു ഉറപ്പ് തരാൻ കഴിയില്ല. കാരണം ദൈവത്തിൻ്റെ സന്നിധിയിലെത്തുന്നൊരു വ്യക്തി തൻ്റെ വാക്കുകളെ വിശുദ്ധിയോടും വിശ്വാസത്തോടും കൂടെ പരുവപ്പെടുത്തി എടുക്കുമ്പോൾ മാത്രമാണ് അവൻ്റെ കാതുകൾ അത് കേൾക്കാൻ തുടങ്ങുന്നത്.
കാതുകൾ അത് കേട്ടു തുടങ്ങുമ്പോൾ അകത്തുള്ള ബിലീവ് സിസ്റ്റം മാറും. ബൈബിൾ തന്നെ നമ്മളോട് പറയുന്നു, വിശ്വാസം കേൾവിയിൽ നിന്നുമാണ് വരുന്നത്, കേൾവി ക്രിസ്തുവിന്റെ വചനത്തിൽ നിന്നുമാണ് വരുന്നത്. നിങ്ങൾക്ക് ക്രിസ്തുവിന്റെ വചനം നിങ്ങളെ തന്നെ കേൾപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉപാധി നിങ്ങളുടെ തന്നെ നാവ് കൊണ്ട് നിങ്ങൾ പറയുക എന്നതാണ്. സ്വന്തം സ്വരത്തിൽ പറയുമ്പോൾ നിങ്ങളുടെ കാതുകൾ അതിനെ കേൾക്കുവാൻ തുടങ്ങും. ദൈവത്തിനായി വളരെ ശക്തിയോടുകൂടെ പ്രയോജനപ്പെട്ട ഒരു മഹാദൈവദാസൻ തൻ്റെ വേദിയിലെ ശുശ്രൂഷ കഴിഞ്ഞ് തൻ്റെ റൂമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആൾക്കൂട്ടങ്ങളുടെ ഇടയിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ അതിവേഗം ഓടി ഓടിച്ചെന്ന് ഓടി ഓടി ഓടിച്ചെന്ന് നടന്നു നീങ്ങുന്ന ആ വലിയ ദൈവമനുഷ്യൻ്റെ അടുക്കൽ ചെന്നിട്ട് ആ ദൈവമനുഷ്യനോട് ചോദിച്ചു, അങ്ങയെപ്പോലെ എനിക്കും ദൈവത്തിനായിട്ട് പ്രയോജനപ്പെടണം, അങ്ങയുടെ ശുശ്രൂഷയുടെ താക്കോൽ എന്താണ്, എനിക്കത് പറഞ്ഞു തരാമോ? അദ്ദേഹം വളരെ സ്നേഹത്തോടുകൂടെ ആ ചെറുപ്പക്കാരനെ നോക്കിയിട്ട് തലയിലൊന്ന് തലോടിക്കൊണ്ട് ഒരു വാക്കിങ്ങനെ പറഞ്ഞു, നീ ഒരു റൂമിൽ കയറി കതകടയ്ക്കുക, നിന്റെ കൈകളെ ഉയർത്തുക, നിന്റെ തന്നെ വാ കൊണ്ട് നിന്റെ ചെവിക്ക് കൃത്യമായി കേൾക്കാൻ കഴിയുന്ന നിലയിൽ നീ അന്യഭാഷകളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ചു തുടങ്ങുക. ആ പ്രാർത്ഥനാ ശൈലി ആ മനുഷ്യനെ മാറ്റിമറിച്ചു. തൻ്റെ ജീവിതം ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു നിലയിലേക്ക് രൂപാന്തരപ്പെടുവാൻ കാരണമായി തീർന്നു. കർത്താവിന്റെ ദാസനായ എസക്കിയ ഫ്രാൻസിസിന്റെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദൈവത്തിനായി പ്രയോജനപ്പെടുന്ന ഓരോ ദൈവ മനുഷ്യന്റെയും പുറകിൽ അവർ തങ്ങൾക്കായി ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു കൃത്യ പ്രത്യേകമായ പ്രാർത്ഥനാ രീതിയുണ്ട്, കൃത്യമായ ഒരു പ്രയർ സ്ട്രാറ്റജിയുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് അത്തരത്തിലുള്ളൊരു പ്രാർത്ഥന ഉണ്ട് എങ്കിൽ, ഡിസൈൻ ചെയ്തൊരു പ്രാർത്ഥനയുണ്ട് എങ്കിൽ നിങ്ങൾക്കതിനെ ശക്തമായി നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും. നിങ്ങളുടെ സമ്പത്തിനെ വളർത്തുന്ന ഒരു പ്രാർത്ഥന നിങ്ങളുടെ കൈകളിലുണ്ടോ? നിങ്ങളുടെ തലമുറയെ എന്നും അനുഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥന നിങ്ങളുടെ കൈകളിലുണ്ടോ? വല്ലവരും എഴുതി വെച്ച് തന്നതല്ല, ആരൊക്കെയോ രചിച്ചു തന്നതല്ല, നിങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വാസത്താൽ ഡിസൈൻ ചെയ്തെടുത്ത ഒരു പ്രാർത്ഥന നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുവാൻ പറ്റുന്ന പത്ത് പദങ്ങൾ നിങ്ങളുടെ കൈകളിലുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ എന്നും ബ്ലെസ് ചെയ്യുന്ന ഒരു പത്ത് വാക്കുകൾ നിങ്ങളുടെ കൈകളിലില്ല എങ്കിൽ നിങ്ങളുടെ അധ്വാനങ്ങളെല്ലാം വെറുതെയാണ്. കാരണം കുറെ ശരീരം കൊണ്ട് അധ്വാനിക്കുന്നതിനേക്കാൾ ആത്മമണ്ഡലങ്ങളിലാണ് മാറ്റങ്ങളെ നമുക്കുണ്ടാക്കേണ്ടത്. നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾക്ക് വളർത്തുവാൻ, അതിനെ ബ്ലസ് ചെയ്യുവാൻ കഴിയുന്ന അഫർമേഷൻസ് ആയിട്ടുള്ളതായ ഒരു പത്ത് വിശ്വാസത്തിന്റെ പ്രാർത്ഥനാ വാക്കുകൾ നിങ്ങൾക്ക് ചിട്ടപ്പെടുത്താൻ ഇന്ന് പകൽ കഴിയട്ടെ. ദൈവം നമ്മളെ ഏതൊരു സാഹചര്യത്തിലേക്ക് അയക്കുമ്പോഴും ഒരു വാക്ക് തന്നാണ് വിടുന്നത്. ഒരു വാക്ക്, ആ വാക്ക് നമ്മളവിടെ പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. ലാസറിനെ ഉയർപ്പിക്കാൻ പോകാൻ തുടങ്ങുമ്പോൾ യേശു പറയുന്നു, നമ്മുടെ സഹോദരനായ ലാസർ ഉറങ്ങുന്നു, ഞാൻ അവനെ ഉണർത്താൻ പോകുന്നു. നോക്കൂ, ഞാൻ അവൻ അവൻ ഉറങ്ങുന്നു, ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു. ആമേൻ. ദാവീദ് യുദ്ധകളത്തിൽ ചെല്ലുമ്പോൾ ഫെലിസ്ത്യ മല്ലനോട് പറഞ്ഞ വാക്കുണ്ട്, നീ നിന്ദിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്റെ നേരെ വരുന്നു, എൻ്റെ ദൈവം നിന്നെ എൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നോക്കൂ, കല്ലും കവണയും മാത്രമല്ല, ഒരു വാക്കും അവിടെ യുദ്ധത്തിന്റെ ദിശയെ തിരിച്ചതായി നമുക്ക് കാണാൻ കഴിയുന്നു.
കൃത്യമായ ഒരു പ്രാർത്ഥനാ ശൈലിയോടൊപ്പം പ്രാർത്ഥനയുടെ ഒരു ഡിസൈനിലേക്ക് കൂടെ കയറാൻ ഇന്നത്തെ ദൂത് നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ രോഗികളാണോ? രോഗം മാറ്റണേ രോഗം മാറ്റണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നാൽ അവിടെ രോഗിയായിട്ടിരിക്കത്തേ ഉള്ളൂ. അതല്ല വേണ്ടത്. ഞാൻ ആരോഗ്യവാനായി കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ശരീരത്തിലെ വേദനകളുടെ തോതുകൾ ഇല്ലാതായി പോവുകയാണ്. പുതിയൊരു അവയവം എൻ്റെ ശരീരത്തിൽ കിളിർത്തു വരികയാണ്. എനിക്ക് എൻ്റെ ദൈവത്തിൽ പുതിയൊരു അത്ഭുതത്തെ പ്രാപിക്കാൻ കഴിയുന്നു. കഴിഞ്ഞ ഒരു ഒന്നര ആഴ്ചയ്ക്ക് പുറകിൽ എൻ്റെ ഓഫീസിൽ ഒരു സഹോദരൻ പ്രാർത്ഥിക്കുവാനായി വന്നു. ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ഈ മനുഷ്യനെ കുറേ സമയമെടുത്ത് കേൾക്കണം. പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്ന മാത്രയിൽ പെട്ടെന്ന് സാധാരണ ആൾക്കാരുടെ വിഷയങ്ങൾ കേൾക്കുന്നിട്ട് പ്രാർത്ഥിക്കാനിരിക്കുന്നത് ഒരു പതിവായ രീതിയാണ്. എന്നാൽ ആ മനുഷ്യൻ്റെ പേരെഴുതി വെച്ച ഉടനെ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, അങ്ങോട്ട് ചോദിക്കുക, അമ്മയുമായി ബന്ധപ്പെട്ട വിഷയം എന്താണ്? അതേ തുടർന്ന് വലിയൊരു നീണ്ട തൻ്റെ ജീവിത കഥകളെക്കുറിച്ച് ആ മനുഷ്യൻ പറയുകയായിരുന്നു. അതിൽ തൻ്റെ ജീവിതത്തെ സ്പർശിച്ച ഒരു സാക്ഷ്യം താൻ പറഞ്ഞു. താൻ വിവാഹിതനായി കഴിഞ്ഞ് തൻ്റെ വൈ ഭാര്യയുടെ ഉദരത്തിനകത്ത് ക്യാൻസർ സ്ഥിരീകരിക്കുകയാണ്. ഇനി ഒരു കുഞ്ഞുണ്ടാവുകയില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ ഭാര്യയുടെ ഉദരത്തിനകത്ത് ഒരു തലമുറ ജനിക്കാത്ത നിലയിൽ ആന്തരിക അവയവങ്ങൾ ചിലത് കട്ട് ചെയ്ത് കളയുകയാണ്. പക്ഷേ ദൈവത്തോട് അപേക്ഷിച്ചു. ആ അപേക്ഷ എന്ന് പറയുന്നത്, ഈ ഉദരത്തിൽ ഒരു തലമുറയെ എനിക്ക് വളർത്താൻ കിട്ടിയിരിക്കുകയാൽ സ്തോത്രമെന്ന് പറഞ്ഞ് തന്നെ താൻ പ്രാർത്ഥിച്ചു എന്ന് എന്നോട് പറഞ്ഞു. ആ വാക്ക് ഞാൻ വളരെ നോട്ട് ചെയ്തു. എൻ്റെ വൈഫിൻ്റെ ഉദരത്തിൽ എനിക്കൊരു കുഞ്ഞിനെ വളർത്തുവാൻ വേണ്ടി ദൈവം തന്നിരിക്കയാൽ സ്തോത്രം. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞു, ആ സ്ത്രീ ഗർഭിണിയായെന്ന് സ്ഥിരീകരിച്ചു. അപ്പോഴും ഡോക്ടർമാർക്കത് ഉറപ്പിക്കാൻ കഴിയുന്നില്ല. വലിയ വലിയ ആശുപത്രികളിലേക്ക് ചികിത്സകൾക്കും പരിശോധനകൾക്കുമായി പോയി. ഏറ്റവും ഒടുവിൽ അത് സ്ഥിരീകരിക്കപ്പെട്ടു. ഒരു കുഞ്ഞിന് വളരുവാൻ കഴിയാതെ വണ്ണം വെറുമൊരു പേരിനൊരു അവയവമായി മാത്രമിരിക്കുന്ന ഒരു ജീവനെ സ്വീകരിക്കുവാനോ വളർത്തുവാനോ തക്കവണ്ണം ശേഷിയില്ലാത്ത ആ ഗർഭപാത്രത്തിൻ്റെ അകത്ത് എന്തോ ഒരു അത്ഭുതം നടന്നിരിക്കുന്നു. അങ്ങനെ കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തുള്ളതായ ഡോക്ടർമാർ ആ സ്ത്രീയെ പരിചരിച്ചു. അവർ വളരെ ആത്മാർത്ഥതയിൽ അദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ഒരു സ്പെഷ്യൽ കേസിലുള്ളൊരു സ്ത്രീ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ താല്പര്യമുണ്ട്, ഞങ്ങളത് നോക്കിക്കൊള്ളാം. അങ്ങനെ ഒരു സാധാരണ ഗർഭവതിയായ ഒരു സ്ത്രീയെ ഡോക്ടർമാർ പരി പരിചരിക്കുന്നതിനേക്കാൾ ഉപരിയായി ഓരോ ദിവസം എന്നതുപോലെ ആ സ്ത്രീയുടെ ഉള്ളിൽ വളരുന്ന പൈതലിൻ്റെ വളർച്ചയും ആ സ്ത്രീയുടെ ആരോഗ്യവും ഡോക്ടർമാരുടെ പരിഗണനയിലിരുന്നു. നോക്കൂ, ഒരിക്കലും സംഭവിക്കത്തില്ല എന്ന് പറയുന്ന ഒരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുകയാണ്. എന്താണ് അതിനെ രൂപീകരിച്ചത്? ഒരു പുരുഷന്റെ ബീജവും ഒരു സ്ത്രീയുടെ അണ്ഡവുമല്ല. അതിനേക്കാൾ അതീതമായി ആ ഒരു പ്രോസസ്സിനെ ശക്തിപ്പെടുത്തി എടുക്കുന്നത് എന്താണ്? എൻ്റെ ഭാര്യയുടെ ഉദരത്തിൽ എനിക്ക് വളർത്തുവാൻ ദൈവമേ നീ എനിക്കൊരു തലമുറയെ തന്നിരിക്കാൻ സ്തോത്രമെന്ന പ്രാർത്ഥന സാഹചര്യത്തെ തിരിക്കുകയാണ്. നിങ്ങളുടെ മുമ്പിലെ പ്രശ്നങ്ങൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് അതെത്ര നെഗറ്റീവ് ആണെങ്കിലും അതിനെ തിരിക്കുന്ന ഒരു പ്രാർത്ഥന, ഒരു വിജയ മന്ത്രം പോലെ നിങ്ങളുടെ കരങ്ങളിൽ ഇന്ന് രാവിലെ രൂപപ്പെടുമാറാകട്ടെ. അതിന് തത്തുല്യമായിരിക്കുന്ന ഒരു വിജയ പ്രാർത്ഥനയെ ഇന്ന് രാവിലെ ഡിസൈൻ ചെയ്യാൻ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വലിയ സമ്പന്നരാകാം, നിങ്ങൾക്ക് ഈ ലോകത്ത് ഏറ്റവും അനുഗ്രഹീതരാകാം. നിങ്ങളുടെ കുടുംബ ജീവിത ചരിത്രങ്ങളിലെ നിങ്ങളുടെ പൂർവിക കാലഘട്ടം മുതലുള്ള ദാരിദ്ര്യത്തിൻ്റെ കഠിനതകളെ നിങ്ങൾക്ക് മറികടക്കാം. നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ശരീരത്തെ ഏത് രൂപത്തിലേക്ക് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് നന്മയും നിങ്ങൾക്ക് വിളിച്ചിറക്കിക്കൊണ്ട് വരാം. ഇങ്ങനെയുള്ള അത്ഭുതകരമായ മാറ്റങ്ങളെ സൃഷ്ടിക്കുന്നത് പ്രാർത്ഥനകളിലൂടെയാണ്. നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ദൈവ മനുഷ്യനായി തീരാം. ദൈവത്തിൻ്റെ കൈകളിലെ ഏറ്റവും ശക്തമായി പ്രയോജനപ്പെടുന്ന ആത്മിക വനിതയായി തീരാം. അതിന് നമ്മളെ യോഗ്യരാക്കുന്നത് ദൈവസന്നിധിയിൽ നാം ഈ ദിനങ്ങളിൽ അവതരിപ്പിക്കുന്ന, പ്രസന്റ് ചെയ്യുന്ന നമ്മുടെ പ്രാർത്ഥനകളാണ്. കനാന്യ സ്ത്രീ, സുറഫൈനിയക്കാരിയായ സ്ത്രീയുടെ വാക്കിന് മുമ്പിൽ യേശുവിന് നിന്ന് പ്രവർത്തിക്കേണ്ടതായി വന്നു. ആ കാരണം കർത്താവ് പറയുന്നുണ്ട്, അവളുടെ വാക്കുകൾ വെളിപ്പെടുത്തിയത് അവളുടെ ഉള്ളിലുള്ള വലിയ വിശ്വാസത്തെയാണ്. ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ വാക്കുകൾ ദൈവസന്നിധിയിലുള്ള നിങ്ങളുടെ വലിയ വിശ്വാസത്തെ വെളിപ്പെടുത്തുന്ന രേഖകളായിരിക്കണം. ഒന്നൂടെ, നിങ്ങളുടെ അകത്തുള്ള സ്നേഹം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുമായി നിങ്ങൾ വാക്കുകളിലൂടെ പങ്കുവെക്കുമ്പോൾ അവർക്ക് ആ സ്നേഹം മനസ്സിലാകും. ചിലർ പറയാറില്ലേ, പറയാതെ എങ്ങനെ അറിയുന്നേ, പ്രകടിപ്പിക്കാതെ എങ്ങനെ ഉണ്ടെന്ന് തിരിച്ചറിയുന്നേ. നിങ്ങളുടെ അകത്ത് വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസം ദൈവസന്നിധിയിൽ വാക്കായി വെളിയിൽ വരണം. വിശ്വാസമുള്ളവൻ സംസാരിക്കുമെന്നേ, വിശ്വാസമുള്ളവൻ ശബ്ദിക്കുമെന്നേ, അത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ ദൂത് നിങ്ങളോട് പറയുന്നത്, ഡിസൈൻ your prayer. നിങ്ങൾക്ക് വിജയിക്കുവാൻ, നിങ്ങളുടെ ജീവിതം സമ്പന്നമാക്കി തീർക്കാൻ, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിൽ എത്തിപ്പെടാൻ നിങ്ങളെ സഹായിക്കുന്ന രഹസ്യം നിങ്ങൾ തന്നെ ചിട്ടപ്പെടുത്തിയെടുക്കുന്ന ഒരു വലിയ പ്രാർത്ഥനയാണ്. ആ മഹാപ്രാർത്ഥന രഹസ്യത്തെ ദൈവസന്നിധിയിൽ നിന്നും പ്രാപിക്കുക. ദൈവം നിങ്ങളെ ആ പ്രാർത്ഥന നിമിത്തം പരിധി കൂടാതെ സമൃദ്ധമായി അനുഗ്രഹിക്കാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകൻ്റെ എഴുത്തുപോലാകുന്നു. മനുഷ്യപുത്ര, നീ ഒരു ഇഷ്ടികയിൽ യെരൂശലേമിനെ വരച്ച് അതിനെ നിരോധിക്ക എന്ന് പറഞ്ഞ് ദർശനത്തെ വരപ്പിച്ച് പ്രാർത്ഥിപ്പിച്ചതുപോലെ, ശുശ്രൂഷ ചെയ്യിപ്പിച്ചതുപോലെ യെഹെസ്കേലിനെ കൊണ്ട് അത്തരമൊരു വലിയ കർമ്മം ചെയ്യിച്ച് ദൈവം വെളിപ്പെടുത്തുകയാണ്. ഡിസൈൻ ചെയ്യുന്ന ഒന്നിൻ്റെ മേൽ ഞാൻ അത്ഭുതത്തെ ചെയ്യുമെന്ന്, ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു പ്രയറിൻ്റെ മേൽ ഞാൻ എൻ്റെ ഗ്ലോറിയെ അയക്കുമെന്ന്. ഞങ്ങളുടെ വാക്കുകൾ ദൈവസന്നിധിയിലേക്ക് എത്തുമ്പോൾ വെറും വാക്കുകളായി തീരാതെ, യഹോവേ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു എന്ന് പറയുന്ന നിലയിൽ പ്രത്യേകമായി അണിയിച്ചൊരുക്കി ദൈവസന്നിധിയിൽ പ്രസന്റ് ചെയ്യുന്ന ചില ഗാനങ്ങൾ, ചില കർത്താവെ വാക്കുകൾ, അതിൻ്റെ മേൽ അവിടുത്തെ മഹത്വത്തിൻ്റെ വലിയ കരം പ്രവർത്തിക്കുകയും ആ പ്രാർത്ഥനകളെ ദൈവം അനുഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് ആരുടെ അധരത്തിൽ നിന്നും ആരുടെ ഹൃദയത്തിൽ നിന്നുമാണോ ആ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയർന്നു വരുന്നത്, അവനെ രാജകീയമായി അഭിവൃദ്ധിപ്പെടുത്തുന്ന ദൈവിക അഭിഷേകം ഇന്ന് ഈ പ്രാർത്ഥന ആരംഭിക്കുന്ന സകലരിലേക്കും വെളിപ്പെടുമാറാകട്ടെ. അങ്ങയുടെ ഓരോ മക്കളുടെയും ജീവിതത്തിൽ ഈ മാറ്റം ഇന്ന് സംഭവിക്കട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനാ വീരന്മാരുടെ ഉത്ഭവ ദിവസമായി ഇത് മാറിയിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ ആവശ്യവും നമ്മളോട് പറയുന്നത് ഈ ആവശ്യം എങ്ങനെയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തീർക്കാം എന്നുള്ളതല്ല. നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഇനി ഒരിക്കലും ഇത്തരം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാതെ വണ്ണം ഈ മേഖലയിൽ നിങ്ങൾക്ക് ഒരു രാജാവിനെ പോലെ ആകാം എന്നുള്ളതാണ്. എക്സാമ്പിൾ, നിങ്ങളൊരു ബിസിനസ് തുടങ്ങി, ആ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ നിങ്ങൾ വളരെ കഷ്ടപ്പെടുകയാണ്. ഞാൻ വളരെ ആത്മാർത്ഥമായി പറയട്ടെ, ഒരുപാട് വ്യാപാരികൾ ദൈവകൃപയാൽ ഈ കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ ശുശ്രൂഷ നിമിത്തം അഭിവൃദ്ധിപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിൽ നല്ല ഏണിങ്സ് ഉണ്ടാക്കിയവരോടെല്ലാം ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ ഈ രഹസ്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്നതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നത്. നിങ്ങളുടെ സ്ഥാപനത്തിൽ അതിൻ്റെ അഭിവൃദ്ധിയെ വളർത്തി വലുതാക്കുന്ന ഒരു പ്രാർത്ഥന നിങ്ങൾക്കുണ്ടായിരിക്കണം. അങ്ങനെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയോടെ വേണം ആ സ്ഥാപനത്തിലെ ബിസിനസ് ആരംഭിക്കാൻ. ഒരു പെട്ടിക്കടയായിക്കൊള്ളട്ടെ, ഒരു മെഡിക്കൽ സ്റ്റോർ ആയിക്കൊള്ളട്ടെ, ഒരു പച്ചക്കറി കട ആയിക്കൊള്ളട്ടെ, ഒരു മത്സ്യമാംസാദികൾ വിൽക്കുന്ന സ്ഥാപനമായിക്കൊള്ളട്ടെ, ഒരു സൂപ്പർ മാർക്കറ്റ് ആയിക്കൊള്ളട്ടെ, ഒരു ഹൈപ്പർ മാർക്കറ്റ് ആയിക്കൊള്ളട്ടെ, ഒരു ഷോപ്പിംഗ് മാൾ ആയിക്കൊള്ളട്ടെ, ഒരു ഇൻ്റർനാഷണൽ ബിസിനസ് ആയിക്കൊള്ളട്ടെ, ഒരു ട്രേഡിംഗ് ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രൊഫഷൻ ആയാലും അവിടെ നിങ്ങളെ രാജാവാക്കുന്ന ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിൽ ഡിസൈൻ ചെയ്യുക. നിശ്ചയമായും നിങ്ങളതിൻ്റെ ഫലം വരും മണിക്കൂറുകളിൽ തന്നെ കൊയ്തെടുക്കുന്ന കാഴ്ച കാണാൻ കഴിയും. രാവിലെ നിങ്ങളുടെ സ്ഥാപനം തുറക്കുന്നത് ഒരു ഡിവൈസിലായിരിക്കാം. ചിലർ ഓൺലൈൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ ഡിവൈസിലായിരിക്കും അവരവരുടെ വർക്കിംഗ് ആരംഭിക്കുന്നത്. വേറെ ചിലർ അവരുടെ ഷോപ്പ് തുറന്ന് താക്കോലിട്ട് തുറന്നായിരിക്കും ആരംഭിക്കുന്നത്. വേറെ ചിലർ ഫോൺ എടുത്തായിരിക്കും നിങ്ങളുടെ ബിസിനസ് ആരംഭിക്കുന്നത്. നിങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ നിലയിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ബോധവൽക്കരണം നടത്തിയിരിക്കുന്ന ഈ വിധമനുസരിച്ച് നിങ്ങളെ സമുന്നതനാക്കുന്ന, നിങ്ങളെ ധനികനാക്കുന്ന, നിങ്ങളെ മഹാവിശാലതയിലെത്തിക്കുന്ന നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളത് ഡിസൈൻ ചെയ്യൂ, നിങ്ങളത് പ്രാർത്ഥിച്ചു തുടങ്ങൂ. ദൈവം നിങ്ങളെ ആ മേഖലയിൽ ഉന്നതനാക്കും. ഒരാവശ്യം നേടാനാണ് ഇന്നിനിയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരുള്ളതെങ്കിൽ നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു എന്ന നിലയിൽ നിങ്ങൾ നിശ്ചയമായും നിങ്ങളുടെ പ്രാർത്ഥനയെ ഡിസൈൻ ചെയ്യുക. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്കൊരു ഭവനമാണ് നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ലഭിച്ചു കഴിഞ്ഞവനെ പോലെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിൻ്റെ ഓരോ സ്പെക്കും നിങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പ്രാർത്ഥിക്കുക. അതിലെ ഉപകരണങ്ങളെക്കുറിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. അതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന മാനസികാവസ്ഥയും ജീവിത സന്തോഷത്തെയും കുറിച്ച് പ്രാർത്ഥിച്ചു പറയുക. ചോദിക്കുന്നതിന് മുമ്പ് ലഭിച്ചു എന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ലഭിക്കും എന്ന് കർത്താവായ യേശു പറഞ്ഞു. നമ്മുടെ യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ്. ദൈവം നിസ്സഹായരേക്കാൾ തന്നെ വിശ്വസിക്കുന്നവരെ കൂടുതൽ സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ജാഗരൂകനായിരിക്കുന്നു. ആ വാക്ക് ഞാൻ ഒന്നുകൂടെ പറയാം. നിസ്സഹായതയോടുകൂടെ ദൈവസന്നിധിയിൽ നിൽക്കുന്നതിനേക്കാൾ വിശ്വാസത്തോടുകൂടെ നിന്നാൽ നിങ്ങളുടെ മറുപടി വേഗത്തിലായിരിക്കും. ആമേൻ. കാരണം വിശ്വാസം നിമിത്തം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റും എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണേലും നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്ന നിങ്ങളുടെ സിറ്റുവേഷൻ അത് മറ്റൊരാളാലല്ല മാറ്റപ്പെടുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തത്തുല്യമായി നിങ്ങളെ വളർത്തുന്ന ഒരു കൃത്യമായ പ്രാർത്ഥന നിങ്ങൾ ഡിസൈൻ ചെയ്യുക. ദൈവം നിങ്ങളെ അതിന്മേൽ വളർത്തി വലുതാക്കും. ഒരു വീട് പണിയുമ്പോൾ അതിനൊരു സ്കെച്ചും പ്ലാനും ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ് ഇത്തരത്തിലുള്ള കൃത്യമായ ഒരു പ്രാർത്ഥനയുടെ ഡിസൈൻ. അതിനുമേൽ ഇനി വെളിപ്പെടാൻ പോകുന്ന മഹാ അത്ഭുതങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും കാണാൻ പോകുന്നതേ ഉള്ളൂ. God bless you. Amen. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ആത്മീക ശുശ്രൂഷകൾ നടക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മളുടെ വിടുതൽ ശുശ്രൂഷയും ആത്മിക ആരാധനയും നടക്കുന്നു. കോട്ടയം നെഹ്റു സ്റ്റേഡിയത്തിന് സമീപത്തുള്ള ഈ പ്രസ്തുത റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിൽ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ട്രെയിനായാലും ബസ്സിനായാലും വരുന്നവർക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാവുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ഭുത ദൈവപ്രവർത്തികളാണ്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അനേകർ ഇതിനോടകം കടന്നു വരികയും അവരുടെ വിഷയങ്ങളിൽ വലിയ ദൈവിക വിടുതലുകളെ പ്രാപിച്ച് മടങ്ങുകയും ചെയ്യുന്ന കാഴ്ച ഞാൻ കണ്ടിരിക്കുന്നു. നിങ്ങളെയും കുടുംബമായി ഇൻവൈറ്റ് ചെയ്യുന്നു. God bless you. Amen.